നമ്മൾ തുടങ്ങുവാണ്. നമ്മൾ ഇന്ന് ലോവർ അബ്ഡമൻ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ എക്സർസൈസുകളാണ്. നമ്മൾ ആദ്യമായിട്ട് മാറ്റിലോ കാർപ്പറ്റിലോ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു സർഫസിൽ കിടക്കുക. അതിനുവേണ്ടി രണ്ട് കാലും ഒരുപോലെ മെല്ലെ ഉയർത്തി സാവധാനം കാൽ മെല്ലെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നു. Up down. തുടക്കത്തിൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടൊക്കെ തോന്നാം, പക്ഷെ നമ്മൾ ട്രൈ ചെയ്യാം. നമുക്കിനി കൈ രണ്ടും വൈഡാക്കി ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കൈ രണ്ടും നമുക്ക് ഹിപ്പിൻ്റെ താഴോട്ട് വെച്ചിട്ട് മെല്ലെ ഇങ്ങനെ ട്രൈ ചെയ്യാം. നമ്മൾ ഓരോ എക്സർസൈസ് കഴിഞ്ഞിട്ട് മെല്ലെ ഒന്ന് റിലാക്സ് ചെയ്യുന്നുണ്ട്. നമ്മളതിന് വേണ്ടിയിട്ട് കൈ രണ്ടും താഴെ സപ്പോർട്ട് കൊടുക്കുന്നു. സാവധാനം രണ്ട് കാൽമുട്ടും മെല്ലെ ഉയർത്തി സാവധാനം താഴോട്ട് കൊണ്ടുവരുന്നു. അവിടെ നിന്ന് വീണ്ടും മെല്ലെ ഉയർത്താൻ ശ്രമിക്കുക. ഇനി ബുദ്ധിമുട്ടുള്ളവർ കാൽമുട്ട് മടക്കി വീണ്ടും ഉയർത്തി താഴേക്ക് കൊണ്ടുവരിക. ഓക്കെ ആയിട്ട് വരുന്നതനുസരിച്ച് മെല്ലെ നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. അങ്ങനെ ദിവസവും ട്രൈ ചെയ്യുക. കാരണം നമ്മളുടെ ആ ഒരു മൈൻഡ് പവറാണ് നമ്മളെ ഇതിലേക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ രണ്ട് കാലുകളും ഒരുപോലെ ചേർത്ത് വെച്ച് രണ്ട് സൈഡിലേക്ക് ഹിപ്പ് ഒന്ന് റിലാക്സ് ചെയ്യുന്നു. രണ്ട് സൈഡിലേക്ക് മാറി മാറി നമ്മുടെ ആ ഒരു ലോവർ പാർട്ട് നന്നായിട്ട് ഫ്രീ ആക്കാൻ ശ്രമിക്കുവാണ്. Then വീണ്ടും കാല് നല്ല സ്ട്രോങ് ആക്കി വെച്ച് ഹിപ്പ് മെല്ലെ ഉയർത്തി നമ്മൾ വീണ്ടും നമ്മുടെ നട്ടെല്ല് ഒന്ന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ഹിപ്പ് ഒന്ന് സ്ട്രൈറ്റ് ആക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ വീണ്ടും അടുത്ത സ്റ്റെപ്പിലേക്ക് എത്തുവാണ്. നമ്മൾ രണ്ട് കാലുകളും മെല്ലെ ഉയർത്തി കാല് കുറച്ച് വൈഡാക്കി സിസേഴ്സ് നമ്മളിങ്ങനെ ക്രോസ് ചെയ്ത് പോവാണ്. ആദ്യം വലത് കാൽ മുകളിൽ, ഇടത് കാൽ താഴെ. നമുക്കിതും ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ കൈ രണ്ടും ബാക്കിൽ സപ്പോർട്ട് കൊടുത്ത് ചെയ്യാം. കാൽമുട്ട് ചിലപ്പോൾ മടങ്ങിയൊക്കെ ഇരിക്കും, സാരമില്ല. നമ്മൾ തുടക്കത്തിൽ നമ്മൾ 1 2 മെല്ലെ കൗണ്ട് കൂട്ടി കൂട്ടി നമ്മൾ വീണ്ടും കാലുകൾ രണ്ടും രണ്ട് സൈഡിലേക്കും ഹിപ്പ് ഒന്ന് റിലാക്സ് ചെയ്യുന്നു. Side, right, left, right. Okay, then വീണ്ടും കാല് നല്ല സ്ട്രോങ് ആക്കി വെച്ച് ഹിപ്പ് ഉയർത്തുന്നു. Hip up, relax. നമ്മൾ പല പ്രാവശ്യം ചെയ്യുന്നുണ്ട്. കാലുകൾ നല്ല സ്ട്രോങ് ആക്കി കാല് വൈഡാക്കി കൊടുക്കാം. നമ്മളുടെ ബോഡി സ്റ്റാമിന അനുസരിച്ച്, ബോഡി ഷേപ്പ് അനുസരിച്ച് നമുക്ക് പല രീതിയിൽ ട്രൈ ചെയ്യാം. നമ്മൾക്ക് എന്താണോ കംഫർട്ട് ആ രീതിയിൽ നല്ല കാലുകൾ രണ്ട് കാലും നല്ല മുകളിലേക്ക് ഉയർത്തുന്നു. സാവധാനം ഓരോ കാലായിട്ട് ഡ്രോപ്പ് ചെയ്യുകയാണ്. ആദ്യം വലത് കാൽ സാവധാനം സ്ലോലി ഡൗൺ, then ലെഫ്റ്റാണ് ഡൗൺ. നമ്മൾ മെല്ലെ മാറി മാറി സാവധാനം ഓരോ കാലുകളായിട്ട് താഴെ ടച്ചിന് മുന്നേ ഉയർത്താൻ പറ്റും. ബാക്ക് പെയിൻ ഉള്ളവരാണെങ്കിൽ കാല് ഫുള്ളായിട്ട് അമർത്തി താഴെ വെച്ചിട്ട് വേണം ഉയർത്താനായിട്ട്. അങ്ങനെ നമ്മൾ കാല് വീണ്ടും ഫ്രീ ആക്കുന്നു. Side, right, left, right, left. Then വീണ്ടും കാല് വീണ്ടും സ്ട്രോങ് ആക്കി hip up, down, up, down, up, down. നമ്മൾ വീണ്ടും രണ്ട് കാലുകളും ഒരുപോലെ മടക്കി വയറിലേക്ക് ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുന്നു. കാല് മെല്ലെ വിട്ടു കൊടുക്കുന്നു. കാലിൻ്റെ വിരൽ തുമ്പുകൾ മെല്ലെ താഴെ ടച്ച് ചെയ്യുന്നു. വീണ്ടും കാല് പ്രസ് ചെയ്യുന്നു. ഇൻ ഔട്ട്. കാല് മെല്ലെ ഇൻ ഔട്ട് പല പ്രാവശ്യം ചെയ്യുന്നു. കാലുകൾ രണ്ട് കാല് നന്നായിട്ട് നമുക്ക് അമർത്തി വയറിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കാല് മെല്ലെ വിട്ടു കൊടുക്കുന്നു. Okay, then relax. നമ്മൾ വീണ്ടും സൈഡ് 1 2 3 4. കാല് നല്ല സ്ട്രോങ് ആക്കി hip up, down, up, down. Then വീണ്ടും കൈകൾ മുകളിലേക്ക് ഉയർത്തി നമ്മൾ രണ്ട് കാലും കുറച്ച് വൈഡാക്കി ശ്വാസം വിടുന്നു. എക്സേൽ അപ്പ്, ശ്വാസം എടുത്തുകൊണ്ട് മെല്ലെ കിടക്കുക, ഡൗൺ. കാല് നല്ല സ്ട്രോങ് ആക്കി ഷോൾഡറും തലയും കഴുത്തും മെല്ലെ ഉയർത്താൻ ശ്രമിക്കുന്നു. 1 2 3 4 5 And relax. കാല് വീണ്ടും രണ്ട് സൈഡിലേക്കും ചരിച്ചു കൊടുക്കുക. ഹിപ്പ് റിലാക്സ് ചെയ്യുന്നു. നമുക്ക് എത്ര സമയം കിട്ടുന്നു അത്രയും നമ്മൾ ഒന്ന് റിലാക്സ് ചെയ്യുന്നു. Then stretch ചെയ്യുന്നു. ഹിപ്പ് ഉയർത്തുന്നു. Up down. Back pain കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു എക്സർസൈസാണ്. നമ്മൾ വീണ്ടും കാൽമുട്ട് മടക്കി രണ്ട് കൈകളും അകത്തേക്കും തല അല്പം ഉയർത്തി. Then വീണ്ടും കാല് സ്ട്രെച്ച് ഔട്ട്, കൈകൾ ബാക്കിലേക്ക് പോകുന്നു. In out. നമ്മൾ നമ്മുടെ ലോവർ ബാക്ക് ആ ഒരു ഭാഗം മാത്രം താഴെ ചെയ്യുന്നു. രണ്ട് കാൽമുട്ട് വയറിലേക്ക് വരുന്നു. നെറ്റി മുട്ടിക്കാൻ ശ്രമിക്കുന്ന പോലെ കാലുകൾ മെല്ലെ പുറത്തേക്കും കൈകൾ ബാക്കിലേക്കും വിട്ടുകൊടുക്കുക. Then വീണ്ടും ഫ്രീ ആവുന്നു. Right, left. അപ്പോൾ ശ്രമകരമായിട്ടൊക്കെ തോന്നും തുടക്കത്തിൽ, പക്ഷേ 1 2 മെല്ലെ നമ്മൾ എത്രമാത്രം പവർഫുള്ളാണോ അത്രയും നമുക്ക് ഈസി ആയിട്ട് എല്ലാ എക്സർസൈസിലേക്കും എത്താൻ പറ്റും. ഒരിക്കലും നമ്മൾ ആ ഒരു മടി കാരണം അല്ലെങ്കിൽ നമുക്ക് പറ്റുന്നില്ല എന്നുള്ള നെഗറ്റീവ് മെസ്സേജ് കാരണം നമ്മൾ വിടാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. നമ്മൾ വീണ്ടും ക്രോസായിട്ട് കാലുമല്ല ഇങ്ങനെ വലത് കാൽമുട്ടിനെ ഇടത് കൈ കൊണ്ട് ടച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. തല ഷോൾഡറൊക്കെ ഉയർത്തി കൈ വിരലുകൾ തലയുടെ ബാക്കിൽ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്താൽ മതി. 1 2 3 4 റിലാക്സ്. വീണ്ടും സൈഡ് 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 കൂടെ തന്നെ ചെയ്യുക. നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നോ അത്രയും നമ്മൾ പോസ് ചെയ്യാം. Then വീണ്ടും ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മളുടെ ആ ഒരു മൈൻഡ് പവറാണ് നമ്മളെ എല്ലാ കാര്യങ്ങളിലേക്കും നമ്മളുടെ എല്ലാ ഇഷ്ടങ്ങളിലേക്കും എത്തിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നന്നായി ട്രൈ ചെയ്യുക. നമ്മൾ വീണ്ടും കാലുകൾ നേരെ മുകളിലേക്ക് ഉയർത്തി കൈകൾ നേരെ ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്തു. നമ്മളിനി ഓരോ കാലുകളും കൈ നമ്മളെവിടെയാണോ എത്തുന്നത് ആ ഒരു ഭാഗത്തേക്ക് ടച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. ക്രോസ് ആയിട്ട് പല പ്രാവശ്യം ചെയ്യുന്നു. 1 2 3 4 റിലാക്സ്. Then വീണ്ടും hip relax. Side 1 2 3 4. Then കാല് വീണ്ടും സ്ട്രോങ് ആക്കി ഹിപ്പ് ഉയർത്തുന്നു. Hip up. SheNest തുടർച്ചയായിട്ട് എല്ലാ മാസങ്ങളിലും പുതിയ പുതിയ ബാച്ചുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മളിനി 58ാമത് ബാച്ചാണ് തുടങ്ങുന്നത്. ഓഗസ്റ്റ് 5-ാം തീയതിയാണ്. ഓണക്കാലമൊക്കെയാണ്. അപ്പോൾ നമ്മൾ നല്ല ആരോഗ്യത്തോടെ, മികച്ച ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഓണം നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റും. നമ്മൾ നല്ല കാൽമുട്ട് മടക്കി മെല്ലെ എഴുന്നേറ്റിരിക്കുന്നു, ഇരിക്കുന്നു. ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ യോഗ ഒരിക്കലും നമുക്ക് വീഡിയോയിലൂടെയോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ കണ്ടും കേട്ടും മനസ്സിലാക്കിയല്ല നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരു ഗുരുവിൻ്റെ അടുത്ത് നമ്മൾ നന്നായിട്ടൊരു ട്രെയിനറുടെ അടുത്ത് നമ്മളുടെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി പറഞ്ഞ് അതിൻ്റെ കൂടെ ഒന്ന് മാറ്റങ്ങൾ അനുഭവിച്ചറിഞ്ഞ് മുന്നോട്ട് പോകേണ്ടതാണ് ശരിക്കും യോഗശാസ്ത്രം എന്നുള്ളത്. നമ്മുടെ SheNest ഈ ഒരു ലക്ഷ്യവുമായിട്ട് നമ്മൾ കോവിഡ് സമയത്ത് നമുക്ക് ഒരു കിട്ടിയൊരു ഗിഫ്റ്റാണ് ഓൺലൈൻ ക്ലാസ്സുകൾ. അങ്ങനെ ഓൺലൈനിലും യോഗ പഠിപ്പിക്കാം, അല്ലെങ്കിൽ പഠിച്ചാൽ മികച്ച ആ ഒരു റിസൾട്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് കാലങ്ങളായിട്ട് അല്ലെങ്കിൽ 57 ബാച്ചുകളിലൂടെയും തെളിയിച്ചുകൊണ്ടേയിരിക്കുന്ന നമ്മുടെ ഈ ഒരു ഷീനെസ്റ്റിൻ്റെ പുതിയ പ്രോഗ്രാം, പുതിയ ബാച്ച് തുടങ്ങുന്നത് ഓഗസ്റ്റ് മാസത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. കാരണം നമ്മുടെ ഏറ്റവും വലിയ മികച്ച ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിലേക്കാണ് നടത്തേണ്ടത്. നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അതുണ്ടെങ്കിൽ മാത്രം ബാക്കി എല്ലാ ലോകവും ബാക്കിയുള്ള കാഴ്ചകളൊക്കെ മനോഹരങ്ങളാക്കി നമ്മുടെ ജീവിതത്തിന് ഏറ്റവും സുന്ദരമായിട്ട് മാറ്റിയെടുക്കാൻ നമ്മൾക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആരോഗ്യം പൂർണ്ണ പരിരക്ഷിക്കാം. നമ്മളെപ്പോഴും സ്റ്റേബിളായിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, അസുഖങ്ങളിൽ നിന്നൊക്കെ സ്വസ്ഥമായിട്ട് ബ്യൂട്ടിഫുൾ ബോഡി ആൻഡ് ജോയ്ഫുൾ മൈൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thank you, thank you, thank you.